ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി, പ്ലീസ്.
സർ, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ K S U S F I സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് കെ എസ് യു പ്രവർത്തകർക്ക് മാത്രം എതിരായി കേസെടുത്ത് കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ഗണേഷ് ആറ്റൂർ, അതുപോലെ ഗവൺമെൻറ് കോളേജിലെ കിള്ളിമംഗലം ഗവൺമെൻറ് കോളേജിലെ unit president C Muhammad Aslam, unit ഭാരവാഹി ഒറ്റപ്പാലം കോളേജിലെ അല്ലമീൻ എന്നിവരെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ S H O U K ഷാജഹാന്റെ നേതൃത്വത്തിൽ കൊടും കുറ്റവാളികളെ പോലെ കറുത്ത തുണി കൊണ്ട് മുഖം മൂടി അണിയിച്ചു, ആ, കൈ പിന്നിൽ കെട്ടി വിലങ്ങ് വെപ്പിച്ച് sir Vadakkanchery judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. സാർ, തീവ്രവാദികളെ പോലും ഇപ്പോൾ ഈ കാലത്ത് അങ്ങനെ ചെയ്യാറില്ല. സുപ്രീം കോടതിയുടെ വിധിയുള്ളതാണ്. വിലങ്ങ് വെപ്പിച്ച് കുട്ടികളെ, കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ കറുത്ത തുണി വെച്ച് മുഖം മൂടി വിലങ്ങ് വെച്ചിട്ട് കോടതിയിൽ ഹാജരാക്കുന്ന ദയനീയമായ സംഭവം ഉണ്ടായി.
വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ എത്തിച്ചതിനെ ന്യായീകരിച്ച് സർക്കാർ. തിരിച്ചറിയൽ പരേഡിനു വേണ്ടിയാണ് മുഖംമൂടി ധരിപ്പിച്ചത് എന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ പറഞ്ഞു.
സർ, കോഴിക്കോട് സർവകലാശാല ഡി സോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് കിള്ളിമംഗലം കോളേജിലും മാള കോളേജിലും ഇരുവിഭാഗം വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ഇതിന് തുടർച്ചയായി പത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഗണേഷ് എന്നയാൾ ഉൾപ്പെടെ ഏഴുപേർ ചേർന്ന് രണ്ട് വിദ്യാർത്ഥികളെ തലക്കടിച്ചും മറ്റ് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും പണവും മൊബൈൽ ഫോണും കവരുകയും ചെയ്തുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഗണേഷ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൊയിലാണ്ടിയിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇവർ ഇപ്പോൾ റിമാൻഡിലാണ്. അക്രമത്തിൽ പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി പ്രതികളെ മുൻപരിചയമില്ലെന്നും കണ്ടാൽ തിരിച്ചറിയുമെന്നും മൊഴി നൽകിയതിനാൽ പ്രതികളുടെ ഐഡന്റിഫിക്കേഷൻ നടത്തേണ്ടതായുണ്ട്. അതിനാൽ പ്രതികളുടെ ഐഡന്റിഫിക്കേഷന് വേണ്ടി മുമ്പായി പൊതുമണ്ഡലത്തിൽ തിരിച്ചറിയാതിരിക്കാൻ മുഖംമൂടി ധരിപ്പിച്ചാണ് കോടതിയിൽ ഹാജരാക്കിയെന്നാണ് റിപ്പോർട്ട്. വിദ്യാർത്ഥികളെ വിലങ്ങുവെച്ചതായി പരാതി ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ വിലങ്ങുവെച്ചിട്ടുണ്ടെങ്കിൽ ആ നടപടിയോട് സർക്കാരിന് യോജിപ്പില്ല. ലഭിച്ച ലഭിച്ച പരാതിയിൽ അന്വേഷണം നടത്തുവാനും അന്വേഷണ വിധേയമായി സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ സ്ഥലം മാറ്റുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
Yes yes.
വിലങ്ങ് അണിയിച്ചതിനോട് സർക്കാരിന് യോജിപ്പില്ലെന്നും മന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച സബ്മിഷനാണ് സർക്കാരിന്റെ മറുപടി. വടക്കാഞ്ചേരി കിള്ളിമംഗലം ഗവൺമെന്റ് കോളേജിലെ S F I K S U സംഘർഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മൂന്ന് കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും വിലങ്ങും അണിയിച്ച് കോടതിയിൽ എത്തിച്ചത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് സഭയിൽ വിഷയം ഉന്നയിച്ചത്. കൊടും കുറ്റവാളികളെ പോലെയാണ് കുട്ടികളെ കൊണ്ടുവന്നതെന്നും തീവ്രവാദികളോട് പോലും ഇക്കാലത്ത് ഇങ്ങനെ ചെയ്യാറില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
പോലീസ് അതിക്രമത്തിനെതിരെ എം എൽ എമാർ നടത്തുന്ന സത്യാഗ്രഹം ഒത്തുതീർപ്പാക്കുന്നില്ല എന്നാരോപിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. News desk, anytime news.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് party planet and events, Josons building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.